ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ അനുഗ്രഹ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകട്ടെ, അതായത് അമ്മയുടെ അടുത്തേക്ക് തന്നെ പോകണം. അപ്പൊ എല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ട്, മാഷും അതുപോലെ തന്നെ പ്രിയാമണി അനുഗ്രഹിക്കുന്നുണ്ട്. നീ നല്ല കുട്ടിയാണ്, നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. ശേഷം ഇഷിത അനുഗ്രഹനെ കൊള്ളിപ്പിച്ചിട്ടൊന്ന് പറയുന്നുണ്ട്. സുചിത്രയുടെ അടുത്ത് എന്തോ പറയുമ്പോ ഇഷിത പറയുന്നുണ്ട്, അത് സുചിത്രയുടെ എല്ലാം നിനക്ക് വിട്ടു തന്നിരിക്കല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അനുഗ്രഹ അവിടെ നിന്ന് പോവുകയാണ്. മഹേഷിനും ഇഷിതയും കൂടി സംസാരിക്കുന്നുണ്ട്. മഹേഷ് പറയുന്നുണ്ട് ഇഷിതയുടെ അടുത്ത്, നോക്ക്, സുചിത്രക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് അറിയാം. അനുഗ്രഹം അതുപോലെ അനുഗ്രഹക്ക് വിനോദിനോടുള്ള ഇഷ്ടം അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. അവൾ ഈ വിവാഹത്തിന് സമ്മതിച്ചു, കുഴപ്പമില്ല, അവൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനർത്ഥം അവൾ വിനോദിനെ മറക്കാൻ തയ്യാറായി എന്നല്ലേ അർത്ഥം. എല്ലാം അവസാനിച്ചു, ഇനി എന്തെങ്കിലും തുടങ്ങി വെക്കണോ ഇഷിതെ എന്ന് മഹേഷ് ചോദിക്കുമ്പോ ഇഷിത പറയുന്നുണ്ട്, അതെ എനിക്കും ഇപ്പൊ അങ്ങനെയാ തോന്നുന്നത്, എല്ലാം നല്ലതിനായിരിക്കും. എന്തായാലും മഹേഷിന്റെ കൂടെ ഈ കല്യാണത്തിന് കട്ടയ്ക്ക് ഞാനും ഉണ്ട് സപ്പോർട്ടായിട്ട്. നമ്മളുടെ അനിയന്റെ വിവാഹം നമ്മൾ അടിച്ചു പൊളിക്കും എന്നൊക്കെ ഇഷിത വാക്ക് കൊടുക്കാണ്. മഹേഷിന് സന്തോഷാവാട്ടോ. കാരണം ഇഷിത വിവാഹത്തിന് സമ്മ സമ്മതിച്ചെന്നല്ല, ഒന്ന് ഒത്തു നിൽക്കാൻ സമ്മതിച്ചല്ലോ, അതിന്റെ സന്തോഷം മഹേഷിനുണ്ട്. അങ്ങനെ രണ്ടുപേരും ഭയങ്കര വിവാഹത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാട്ടോ. പക്ഷെ വിനോദിന്റെ മനസ്സിൽ അപ്പോഴും സുചിത്ര മാത്രമാണ്. എങ്ങനെയെങ്കിലും സുചിത്രനെ സ്വന്തമാക്കാൻ പറ്റിയിരുന്നെങ്കിലോ, വിവാഹം അവസാന നിമിഷം മുടങ്ങിപ്പോയെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ സുചിത്രനെ കെട്ടായിരുന്നു, അത് മാത്രമേ വിനോദിനുള്ളൂ. പക്ഷെ അതിന്റെ അതിന്റെ പേരിൽ ഏട്ടനെയും ഏട്ടത്തിനെ ഒന്നും സങ്കടപ്പെടുത്താൻ പറ്റൂല, എന്ത് ചെയ്യാൻ സാധിക്കൂ എന്നാണ് വിനോദ് ആലോചിക്കണത്. ആകാശാണെന്നുണ്ടെങ്കിൽ കൈലാസിനോട് പറയുന്നുണ്ട്, എടാ കൈലാസേ, നീ എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. എന്താ ആകാശ് സർ? ആകാശ് സർ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കും. കാരണം ആകാശ് സാർ എന്റെ ദൈവമാണ്, എന്റെ സാറാണ്, എന്റെ എല്ലാമാണ്. സാർ എന്താ വെച്ചാ പറഞ്ഞോ, ഞാൻ അതുപോലെ അനുസരിക്കാം എന്ന് പറയണം. കൈ ആകാശ് പറയണ്ടേ, എടാ കൈലാസേ, ഈ വിനോദും അതുപോലെ തന്നെ അനുഗ്രഹം തമ്മിലുള്ള വിവാഹം ഉണ്ടല്ലോ, അതിന്റെ ഇടയിൽ ആരൊക്കെയോ ഉണ്ട്. ഈ വിനോദ് വേറെ ആരോ പ്രണയിക്കുന്നുണ്ട്. അവളെ തേച്ചിട്ടാണ് ഇപ്പൊ അനുഗ്രഹമായിട്ടുള്ള വിവാഹത്തിന് അവൻ സമ്മതിച്ചത്. അവന്റെ ചേട്ടനെ വേണ്ടിയിട്ട്, അവന്റെ ചേട്ടന്റെ കമ്പനി നഷ്ടമാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അവൻ സ്നേഹിച്ച ഏത് പെൺകുട്ടിയാണെന്ന് അറിയാമെങ്കിൽ കുറച്ച് നല്ലതായിരുന്നു എന്ന് പറയണം. അവളെ വെച്ചിട്ട് നമുക്കൊരു കളി കളിക്കാം എന്ന് പറയുന്നുണ്ട്. ശരി, ഞാൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം എന്ന് കൈലാസും പറയുന്നുണ്ട്. കൈലാസിന് അതിനെ പെട്ടെന്ന് തന്നെ സാധിക്കുന്നുണ്ട് കേട്ടോ. കാരണം എപ്പ മഹേഷും ഇഷിതയും വായ തുറന്നാലും അവരുടെ വായയുടെ സംസാരം കേൾക്കാൻ വേണ്ടി കൈലാസ് ചെവി കോർത്തിരിക്കുമല്ലോ വാതിക്കല്. അങ്ങനെ ചെവി കോർത്തിരിക്കുന്ന സമയത്ത് കൈലാസ് സത്യങ്ങൾ മനസ്സിലാക്കാണ്. വിനോദ് പ്രണയിച്ചതും ഇഷ്ടപ്പെട്ടതും അനുഗ്രഹേനെയല്ല, മറിച്ച് സുചിത്രേനെയാണ് എന്നുള്ള സത്യം. ഇതെങ്ങാനും അനുഗ്രഹയുടെ അരുന്ധതി മേഡത്തിന്റെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ വിവാഹം മുടങ്ങുമെന്ന് കൈലാസിന് മനസ്സിലായി. കൈലാസ് ഈ വിവരം ആകാശിനോട് പറയാണ്, ആകാശ് സാർ പറഞ്ഞ പോലെ ഞാൻ എല്ലാം ചെയ്തു. ഈ വിനോദ് ശരിക്കും പറഞ്ഞ ഈ ഇഷിതയ്ക്കൊരു അനിയത്തി ഉണ്ടല്ലോ, എന്താ പേര്, മറ്റവൻ തേച്ചത് വിവേക് തേച്ച് വീഡിയോ ഒക്കെ കുറെ ഇന്റർനെറ്റിൽ വീഡിയോ ഒക്കെ വന്നില്ലേ, അവള് ആ സുചിത്ര, ആ അവളെയാണ് ഈ വിനോദ് സ്നേഹിച്ചത്. ഏ വിനോദിന്റെ ലവർ അവളായിരുന്നു? അതേന്നേ, മഹേഷിനെ വേണ്ടിട്ട്, മഹേഷിന്റെ കേരള ചാപ്റ്റർ കൈവിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ അനുഗ്രഹനെ ശരിക്കും നമ്മൾ അവര് പറ്റിക്കുകയാണെന്നേ. ഓഹോ, അപ്പൊ അങ്ങനത്തെ ഒരു കളി അതിലുണ്ടല്ലേ. സുചിത്രയും വിനോദും തമ്മിലായിരുന്നു ബന്ധം. അനുഗ്രഹക്ക് വേണ്ടിയിട്ട് സുചിത്രനെ തേച്ചതാണ് ഈ വിനോദ്. നമുക്ക് ഈ കഥ ഒന്ന് മാറ്റി പറഞ്ഞാലോടാ. അതെങ്ങനെയാ ആകാശ് സാറേ? അതൊക്കെ ഒരു വഴിയുണ്ട്. സുചിത്രേനെ തേച്ചിട്ടില്ല വിനോദ്. അനുഗ്രഹനെ വിവാഹം കഴിച്ച് കേരള ചാപ്റ്റർ മഹേഷിന്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ പതുക്കെ അനുഗ്രഹനെ ഡിവോഴ്സ് ചെയ്യണം. ശേഷം സുചിത്രനെ കല്യാണം കഴിക്കണം. അതാണ് വിനോദിന്റെ മഹേഷിന്റെ പ്ലാൻ. ഇങ്ങനെ വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ. ആ, അത് കൊള്ളാം, അത് അടിപൊളി പ്ലാനാണ്. ഉം അപ്പൊ ആ പ്ലാൻ നമുക്ക് നടപ്പിലാക്കാം. ഇനി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള കുറച്ച് തെളിവുകൾ ഉണ്ടാക്കണം. അനുഗ്രഹക്ക് അയച്ചു കൊടുക്കണം. ഈ വിനോദ് തന്നെ ചതിക്കുകയാണെന്ന് അനുഗ്രഹക്ക് മനസ്സിലാവണം. അഥവാ വിവാഹത്തിന് അവൾ സമ്മതമാണെന്ന് പറഞ്ഞാലും അത് വിവാഹം കഴിഞ്ഞിട്ട് നമുക്ക് പല കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തായാലും കേരള ചാപ്റ്റർ എനിക്ക് കിട്ടുമെന്ന് ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി. അതേ ആകാശ് സാറേ, ഞാൻ ജീവിച്ചിരിക്കണ്ടെങ്കിൽ മഹേഷിനെ കേരള ചാപ്റ്റർ കൊടുക്കില്ല. അത് ആകാശ് സാറിന്റെ കയ്യിൽ തന്നെ ഞാൻ വെച്ചു തരും. ഈ കൈലാസ് വെച്ച് തരും. എന്നെ വിശ്വസിക്ക്. ശരിയടാ, എനിക്ക് നിന്നെ വിശ്വാസമാണ് എന്ന് ആകാശം പറയുന്നുണ്ട്. അങ്ങനെ ആകാശ് ഈ കല്യാണം മുടക്കാൻ വേണ്ടി അനുഗ്രഹയുടെ അരുന്ധതിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറാവാട്ടോ. അതൊരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്താണെങ്കിൽ ആദി ഇപ്പൊ വേറെ ഏതോ ലോകത്താണ്. ആദിയുടെ ലഞ്ച് ബോക്സ് തുറക്കുമ്പോഴാണെങ്കിൽ ഈ രചന നെട്ടിപ്പോവാണ്. ഏ ഇതെന്താ ആദി, നീ ഉച്ചക്കൊന്നും കഴിച്ചില്ലേ? ഇന്നലെ ഒന്നും കഴിച്ചില്ല. ഇപ്പൊ എല്ലാ ദിവസവും കൊണ്ടുപോണ ലഞ്ച് നീ അങ്ങനെ തന്നെ കൊണ്ടുവരാണല്ലോ, എന്താ നീ ഒന്നും കഴിക്കാത്തത്? ഓ, ഞാൻ കഴിക്കണൊക്കെ ഉണ്ടമ്മേ. ഏ നീ കഴിക്കുന്നുണ്ടെന്നോ? എന്നിട്ട് ഇത് ഇങ്ങനെ തന്നെ ഉണ്ടല്ലോ. ദേ ലഞ്ചിന് വെച്ച ന്യൂഡിൽസ് അങ്ങനെ തന്നെ ഉണ്ടല്ലോ. അമ്മേ, എനിക്ക് നൂഡിൽസ് മടുത്തു. ന്യൂഡിൽസ് മടുത്തുന്നോ? അതെ, അമ്മക്ക് എളുപ്പപ്പണിയായിട്ടല്ലേ അമ്മ എനിക്ക് ന്യൂഡിൽസ് ഉണ്ടാക്കി തരണത്. അമ്മക്ക് ചോറും കറിയൊക്കെ വെച്ചാ എന്താണ്? ആ ചിപ്പി കൊണ്ടുവന്ന ചോറും കറിയൊക്കെ കഴിക്കാൻ എന്ത് രുചിയാണെന്ന് അറിയാവോ? ഏ നീ ചിപ്പിയുടെ ഫുഡാണോ കഴിക്കണത്? അതെ, അവൾ എനിക്ക് വേണ്ടി വേറൊരു ടിഫിൻ ബോക്സ് കൊണ്ടുവരാറുണ്ട്. അവളുടെ അമ്മ ഉണ്ടാക്കി കൊടുത്ത നല്ല സാമ്പാറും അവിയലും തോരനും മോരും ഒക്കെ കൂടിയിട്ട് ആ ചോറ് കഴിക്കുമ്പോഴുണ്ടല്ലോ അമ്മ എന്ത് സുഖമാണെന്ന് അറിയാവോ ഉച്ചക്ക്. ഞാൻ ആ ചോറ് കഴിക്കുമ്പോ എനിക്ക് വല്ലാത്ത എന്തൊക്കെയോ പല ഓർമ്മകൾ വരുവാ. എവിടെയൊക്കെയോ നാവിന്റെ തുമ്പത്ത് ആ രുചി എവിടെയൊക്കെ തങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു രുചിയാ. എടാ, അപ്പൊ ആ ഇഷിത ഉണ്ടാക്കി തന്ന ചോറാണോ നീ കഴിക്കണത്? ആരുണ്ടാക്കി തന്ന നീക്ക് അറിയില്ല. ചിപ്പി എന്റെ പെങ്ങളാണ്, അവള് തന്നു, ഞാൻ കഴിച്ചു, അത്രയേ ഉള്ളൂ. എടാ, അവള് ഫുഡ് ഉണ്ടാക്കി ഫുഡ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ഇഷിത ഉണ്ടാക്കിയതാണ്. അതിൽ ചിലപ്പോ അവള് വിഷം വരെ കലർത്തും. അമ്മേ, ദേ അമ്മയുടെ വെറുതെ തെറ്റിദ്ധാരണയെങ്കിലും എന്റെ തലയിൽ കെട്ടിവെക്കണ്ട. എന്തായാലും നല്ല ഫുഡാണ്. നല്ല ഫുഡെന്ന് മാത്രല്ല, ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞാലോ ഭക്ഷ ഭക്ഷണമൊക്കെ വയറ് നിറച്ച് സന്തോഷത്തോടെ കഴിക്കുമ്പോ ക്ലാസ് ശ്രദ്ധിക്കാൻ തന്നെ എന്തൊരു ഇൻട്രസ്റ്റ് ആണെന്ന് അറിയാവോ? ഈ നൂഡിൽസ് കഴിക്കുമ്പോ തന്നെ തലക്ക് ഭ്രാന്ത് പിടിക്കും അമ്മേ. വല്ലപ്പോഴും കഴിച്ചാൽ കുഴപ്പമില്ല. ഇത് നൂഡിൽസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അമ്മ എന്തെങ്കിലുമൊക്കെ എളുപ്പപ്പണിക്ക് ഫുഡ് ഉണ്ടാക്കി തരും. ഇത് അങ്ങനെയൊന്നും അല്ല, നല്ല ചോറാണ്, നല്ല ചൂട് ചോറ്. ചോറിന്റെ ചൂട് പോലും പോയിട്ടുണ്ടാവില്ല, ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാ. ചിലപ്പോഴേ അവൾക്ക് അവളുടെ അച്ഛനോ ഡാഡിയോ അല്ലെങ്കിൽ അമ്മയോ സ്കൂളിൽ ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട്, അതിന്റെ കൂട്ടത്തിൽ എനിക്കും കൊണ്ടുതരും. നാളെ മുതലേ വൈകുന്നേരത്തുള്ള പലഹാരം കൂടി കൊണ്ടുതരാന്ന് പറഞ്ഞിരിക്കുക. അതെന്തിനാ വൈകുന്നേരത്തെ പലഹാരം? വൈകുന്നേരം നീ ഇങ്ങോട്ടേക്ക് വരില്ലേ? അമ്മേ വൈകുന്നേരം ഇങ്ങോട്ട് വന്നിട്ട് കഴിക്കാനായിട്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. എടാ ദേ നോക്ക്, ഇഷിത നിന്നെ മയക്കിയെടുക്കാൻ വേണ്ടി നോക്ക ചിപ്പിയിലൂടെ. ഓ അമ്മ ഒന്ന് വെറുതെ ഇരിക്കെ, എന്തായാലും എനിക്ക് ആ ഫുഡ് വേണം, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ചിപ്പി നാളെയും കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ചിപ്പി എനിക്ക് വേണ്ടി ഫുഡ് കൊണ്ടുവരും. അവൾ എന്ത് കൊണ്ടുവന്നാലും ഞാൻ കഴിക്കും. പിന്നെ അടുത്ത ദിവസം തന്നെ എനിക്കിഷ്ടപ്പെട്ട പായസമൊക്കെ ഏതാന്ന് ചോദിച്ചിരിക്കുക, എനിക്ക് ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ടായിരിക്കും. ഹോ ആ പായസം ഒന്ന് കിട്ടിയാ മതി. ഞാൻ പറഞ്ഞു പാലടയാണെന്ന്, അത് ഉണ്ടാക്കി കൊണ്ടുവരുമായിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ അമ്മ ഉണ്ടാക്കുന്ന ഫുഡിന്റെ രുചിയുണ്ടല്ലോ അത് വേറെ തന്നെയാട്ടോ എന്നൊക്കെ പറയണ ആദി. അങ്ങനെ ആദി ഇഷിതയുടെ കൈപ്പുണ്യത്തെ പുകഴ്ത്തുമ്പോ രചനക്ക് ദേഷ്യം വരുവാട്ടോ. ഹോ അപ്പോ ഇഷിത കളി തുടങ്ങി, എന്റെ അമ്മേനെ മയക്കെടുക്കാൻ വേണ്ടി, സോറി എന്റെ മോനെ മയക്കെടുക്കാൻ വേണ്ടി ചിപ്പിയിലൂടെ അവൾ നോക്കുവാണ്. ശരി, ഇതിനെ ഞാൻ തടയിട്ടോളാം. ആകാശ് ആകാശ് എന്ന് പറഞ്ഞു വിളിക്കുക. എന്താടോ? അതെ, ആ ഇഷിത കളി തുടങ്ങി. ഇഷിത കളി തുടങ്ങിയെന്നോ? അതേന്നെ, നമ്മുടെ മോനെ തട്ടിയെടുക്കാനുള്ള കളി. നമ്മുടെ മോനോ? അപ്പോ എന്റെ മോനാ ആണെന്നാണോ ആകാശ് പറഞ്ഞടോ? എനിക്ക് മനസ്സിലായി, പെട്ടെന്ന് താൻ അങ്ങനെ പറഞ്ഞപ്പോ കൺഫ്യൂഷനായി. ഓക്കെ, എന്താ ഇപ്പൊ ചെയ്തത്? അവളെ ചിപ്പിയുടെ കയ്യിൽ ഇവന് വേണ്ടിയിട്ടുള്ള ഫുഡ് കൂടി ഉണ്ടാക്കി കൊടുക്കുന്നു. ചോറും അവിയലും സാമ്പാറും പുഴുങ്ങിയതും പരിച്ചതും അതൊക്കെ എന്തൊക്കെയോ ഉണ്ടാക്കി കൊടുക്കുവാണെന്ന്. ആ താനൊരു കാര്യം ചെയ്യ്, താനും അതൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. ഹോ എനിക്ക് വയ്യ രാവിലെ എഴുന്നേറ്റ് ചോറൊക്കെ വെക്കാൻ. ആ എന്നാ വേണ്ട, അവൻ കഴിക്കട്ടെ. എന്നാ അതെന്താന്ന് വെച്ചാല്. ഓ താനൊന്ന് ആലോചിച്ച് നോക്ക്, താനിവിടെ വെറുതെ ഇരിക്കുകയാണ്, തനിക്ക് എന്ത് ഫുഡ് ഉണ്ടാക്കാനൊന്നും വയ്യ. ആ ഇഷിത രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ വെച്ച് ചോറും കറിയൊക്കെ ഉണ്ടാക്കി പിന്നെ ഹോസ്പിറ്റലിൽ പോകും. അവിടുത്തെ എല്ലാ കാര്യവും അവൾ നോക്കും. വൈകുന്നേരം വന്നിട്ട് വൈകുന്നേരം ഫുഡ് ഉണ്ടാക്കും. എടോ പിന്നെ പിള്ളേരെ പഠിപ്പിക്കുന്ന കാര്യം ആ ചിപ്പിനെ നന്നായിട്ട് പഠിപ്പിക്കും, കാര്യങ്ങൾ ചെയ്യും. അവളാണ് യഥാർത്ഥ പെണ്ണ്. തനിക്കോ ഇവിടെ ഒരു പണിയില്ലെങ്കിലും അടുക്കള കയറില്ല. ആ ആദിക്കാണെങ്കിൽ ഏത് നേരവും ന്യൂഡിൽസും ഹോട്ടൽ ഫുഡും ഭക്ഷണമൊക്കെ തന്നെയാ താൻ കൊടുക്കണത്. പിന്നെ കൊച്ചെങ്ങനെ പോകാതിരിക്കും? എടോ പിള്ളേർക്ക് ആദ്യം വേണ്ടത് വയറ് നിറഞ്ഞ് രുചി അറിയുന്ന ഫുഡാണ്. അത് താൻ ആദ്യം മനസ്സിലാക്കുക. താൻ അത് തിരുത്തി കഴിഞ്ഞാൽ ആദ്യം തന്റെ കൂടെ നിൽക്കും, താൻ നോക്കിക്കോ എന്നൊക്കെ പറയണം. എന്തായാലും നല്ല അടിപൊളി ഭാഗമാട്ടോ ഇനി വരാൻ പോകുന്ന ഭാ എപ്പിസോഡ്സിൽ കാണാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.